ഞങ്ങൾ ക്ലീൻ കൺട്രി മൂവ്മെന്റിനാ വരുന്നേ. സാറിനെ പോലെ എല്ലാവരും വിചാരിച്ച ഈ നാട് തന്നെ വൃത്തിയായിക്കോളും. നല്ല കാര്യം ചെയ്തിരിക്കുന്നത് സർ.
ഉം.
പാൽഗോവ കഴിക്ക് സർ.
എന്തിനാ ഇത്? ഇതെല്ലാം എന്തിനാ?
കഴിക്ക് സർ, മുഴുവനും മുഴുവനും സാറിന് വേണ്ടി തന്നെയാ.
എനിക്ക് എനിക്ക് ആഹാ.
ഇത് നല്ല പാർക്കല്ലേ, ഒരുപാട് മരങ്ങളുണ്ട്, നല്ല നല്ല ആ കുട്ടികളൊക്കെ
ഹലോ, ഇത്
ഹേയ്,
കളിക്കുന്ന രസമല്ലേ.
തന്റെ അപ്പൂപ്പൻ വന്ന് വേസ്റ്റ് ബോക്സിലിടോ?
പക്ഷെ നിറച്ച് മാലിന്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടല്ലേ.
ഒരിക്കലുമില്ല, എന്റെ കെട്ടിയോളൊന്ന് എടുത്തിട്ടുള്ളൂ.
ഞാനിതെടുത്തിട്ടാ ഞാൻ ഇവന്റെ കെട്ടിയോളെന്ന് വിചാരിക്കോ?
മൊത്തമായിട്ട് ഇവിടെ നിറച്ച് വേസ്റ്റാണ്. അപ്പോൾ അല്ലേ എടുക്കേണ്ട ആവശ്യമുള്ളൂ.
മേഡം, ചവർ ഞാൻ എടുത്തേ. കുപ്പത്തൊട്ടി ഞാൻ ഇടാൻ പോവാ, ഞാൻ ഇടാൻ പോവാ, പോകുന്നു, ഇട്ടു.
വെരി ഗുഡ്, ഗുഡ് സിറ്റിസൺ. ആ ആ അങ്ങനെ വേണം ഇദ്ദേഹത്തെ
എപ്പോഴും നടന്നു കഴിഞ്ഞാൽ
മേഡം,
പോലെ.
അതിനനുസരിച്ചിട്ടുള്ള എനർജി കിട്ടും.
പാൽഗോവ.
പാർക്കാകുമ്പോൾ നല്ല നല്ല മരങ്ങളൊക്കെ ഒരുപാട്.
ഉം അവിടെ ഇരിക്കേ.
ഞാനിവിടെ ഇരിക്കാം.
അപ്പോൾ അങ്ങനെ
എങ്ങനെ പേരെടുക്കുന്നതിന് നല്ലത് ചാകുന്നതാ.
ആ മൊത്തമായി അതൊന്നും ശ്രദ്ധിക്കേണ്ട
പാൽഗോവ, പാൽഗോവ.
എടി,
ആ
ആവശ്യമില്ല, എല്ലാവരും നോക്കി നടക്കുന്നതല്ലേ.
ദേ അവിടെയായിട്ടൊരാൾ ബെഞ്ചിലിരിക്കുന്ന കണ്ടോ?
ഓ അതൊന്നൊരു
അയാൾക്ക് പാൽഗോവ കൊടുത്തിട്ട് സെൽഫി എടുക്ക് പോ.
ആ ഓക്കെ അനിതേ വാടാ.
അളിയാ, സഞ്ജീവ് ആപ്പാട് മാറിപ്പോയല്ലോ.
എടാ, നീ ചപ്പെടുത്ത് കളഞ്ഞെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, എന്താ ഈ ചെയ്യുന്നേ?
ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി.
ഇയാളല്ലേ ചവറെടുത്ത് കളഞ്ഞത്?
ഞാനാ
എന്നിട്ട് ഇയാൾക്ക് എന്തിനാ കൊടുത്തേ?
എടാ മണ്ണുണ്ണി, അപ്പൊ നീയല്ലേ ചപ്പെടുത്തത്?
അവരൊരു പക്ഷെ അറിയാതെ തന്നു വെച്ച് ഒരു ഉളുപ്പൂല്ലേ വാങ്ങി കഴിക്കാൻ.
അല്ല, എനിക്ക് തന്നു, ഞാൻ കഴിച്ചു.
ഓസിന് കിട്ടിയ ആസിഡും കഴിക്കാൻ റെഡിയായിരിക്ക.
നല്ലത് പറഞ്ഞു കൊടുക്കും മേഡം.
ആ അയ്യേ, എന്താ ഇത്, നാണാവുന്നില്ലേ?
എന്റെ പാൽഗോവ.
അയ്യോ, ഇതെന്തൊരു പൊല്ലാപ്പ ഇത്. ഒരു പാൽഗോവയ്ക്ക് വേണ്ടി ഇങ്ങനെ കിടന്ന് മരിക്കുന്നു. ഇതാ പിടിച്ചോ നിങ്ങളുടെ പാൽഗോവ.
കാണുന്നത് മലയാള
പാൽക്കോവ കഴിച്ചതിന് എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് പോയാ മതി.
ആ കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ്.
ഇവിടെ അങ്ങനെ തന്നെ കോളേജ്
ഗൈസ്, ഒരു പാക്കറ്റ് ഇവൻ തീർത്തത്.
എന്ത് ജോലി ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ?
സോ നല്ലൊരു പണി തന്നെ കൊടുക്കണം.
ശരി ശരി.
ആ അത് ശരിയാ.
അവളുടെ ഒരു
പാൽഗോവ.
ആ പാൽക്കോവ തിന്നവനെ പിടിച്ച് ലോറി കേറ്റ്.
തുള്ളലും ചാട്ടവും.
ഉം.
ഇവനത് തന്നെ വേണം.
ദേ
ഇവനിങ്ങനെ നോക്കി നിൽക്കുന്ന അത്രയും ബെറ്ററാ. നടന്നപ്പോഴേ വെച്ചാൽ നമുക്ക് ആ
ആ ഇവിടെയും ബ്ലോക്ക് ചെയ്തു.
എന്നാ പോയാലോ?
പോവാ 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 വാ. അതെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ആ വരുന്ന വഴിയില് അവിടെ ഇവിടെ ചപ്പ് കിടപ്പുണ്ടായിരുന്നു.
നന്നായിട്ട് ക്ലീൻ ചെയ്യണം.
ആ
അത് ഈ ബാഗിലാക്കി കൊണ്ടുവന്ന് കളയുമായിരുന്നു. തെണ്ടി കള്ളുടിയന്മാര് വഴിയിൽ വലിച്ചെറിയുന്നു.
അവിടെ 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 നിറച്ച് ചപ്പുചവറാ.
വെള്ളം അടിച്ച് കുപ്പിയും ചേർത്ത് വിഴുങ്ങടല്ലേ തെണ്ടികള് നാറുകള്.
നന്നായി ക്ലീൻ ചെയ്ത്
ആ ബാഗിലും കുപ്പി ഇങ്ങനെയാണോ വന്നത്?
നന്നായിട്ട്.
ഛേ, ഇവളെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ.
എടാവേ, നമ്മുടെ മിനിസ്റ്ററാ. നമസ്കാരം.
എന്താ ഗുണ, അഹങ്കാരാണല്ലേ? എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ച ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് നിന്നെ അയച്ചപ്പോ പുതിയൊരു പ്രശ്നം ഉണ്ടാക്കി നീ എന്തിനാ അത് കൊലക്കേസാക്കി മാറ്റിയത്?
അല്ല, അതൊന്നുമല്ല, ഈ കെ എസ് ഇ ബിക്കാരെ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവന്ന് തെറ്റായ സ്ഥലത്ത് വെച്ചു. ലേശം ഒന്ന് തള്ളിയപ്പോഴേ പോസ്റ്റിലടിച്ചിട്ട് പെട്ടെന്ന് ജീവൻ പോയെന്നേ.
പിടിക്കുന്നതുവരെ നിനക്കത് കളിയായിരിക്കും ഗുണ. പോലീസ് നിന്നെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്. നിന്റെ വണ്ടിയിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെല്ലോ.
ആദ്യ ആ സ്ഥാനത്ത് നിന്ന് നീ താഴെ ഇറങ്ങ്. ഒരു മണിക്കൂർ നീ പോലീസിന്റെ കണ്ണിൽ പെടാതെ നോക്കണം. അതിനുള്ളിൽ ഞാൻ ജാമ്യം എടുത്തോളാം.
ഏയ് വെള്ളം തെറിക്കുന്നു, ഓട് ഓട് ഓട്.
അങ്ങോട്ട്.
അയ്യേ, അവന്റെ മേല് വെള്ളം വീണ കണ്ടോ?
അയ്യേ,
ഈ പേര് കേട്ട റൗഡിയാണെന്ന്. അയ്യയ്യേ അയ്യയ്യേ, എന്താ ചെക്കൻ കാണിക്കുന്നത്? അവന്റെ മേത്ത് നിറച്ച് വെള്ളമായി. ഒരു കാര്യമില്ല.
ദേ കല്ലൊക്കെ എടുത്ത് തന്നെ എറിയുന്ന കണ്ടോ?
വഴിയിൽ മൂത്രം ഒഴിച്ചിട്ട് കല്ല് വലിച്ചെറിയുന്നോ? അവന്റെ തല വഴി ഒഴുക്കി. മര്യാദയ്ക്ക് ഒഴിച്ചില്ലെങ്കിൽ നിന്റെ തലക്കിട്ട് തരും.
അയ്യേ, ആ ചെക്കൻ്റെ തുണിയൊക്കെ പോയി. ഇവനാണോ പേര് കേട്ടവൻ? അയ്യ, ആകെ നാണക്കേടായി.
ഒഴിച്ചു.
വളരെ മോശമായി പോയി. ഇവന്റെയൊക്കെ കാര്യം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ.
കണ്ടില്ലേ അവന്റെ ഒരു അഹങ്കാരം?
നട റോഡിൽ നിന്നതാ ഇത്ര മാനക്കേട് വേറെ വരാനില്ല.
ഓടിപ്പോവാൻ നോക്കാതെ ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ടോ?
അയ്യേ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്?
അഹങ്കാരി, ഒഴിക്ക് ഒഴിക്ക്. ഭ്രാന്തനാ.
വളരെ മോശമായി. എല്ലാരും കണ്ടു. നീ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
എടാ, നിന്നെ ഞാൻ അങ്ങോട്ട്.
ഊണേട്ടാ വേണ്ട, വേണ്ട, വിട് എന്നെ വിടാൻ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
നിന്നെ ഞാൻ നിക്കടാ, നിന്നെ വിടില്ലടാ ഞാൻ.
ഇത് കൊള്ളാം. ഈ സോഷ്യൽ വർക്കൊക്കെ ചെയ്യാൻ നല്ല രസമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്ക്, ഞാൻ വരാം. ഏ അതവൻ കത്തിയെടുത്ത് എറിഞ്ഞായിരുന്നല്ലോ, അപ്പൊ പറ്റിയായിരിക്കും.
സഞ്ജീവി, അയ്യോ ബ്ലഡ്, എന്തു പറ്റിയതാ?
മൂർച്ചയുള്ള കത്തിയായിരുന്നു, ശരിക്കും കൊണ്ടാ പ്രശ്നമായേനെ.
നീയൊന്ന് ചുമ്മാ ഇരി, അതൊന്നും വലിയ കാര്യമില്ല.
My God, blood വരുന്നുണ്ട്.
ശരി, ഓക്കെ, എന്നാ ശരി, എന്നാ ബൈ, കാണാം. ടാറ്റാ, അടുത്ത പ്രാവശ്യം കാണാം.
പിന്നെ കാണാം.
സഞ്ജീവ്, സോറി സഞ്ജീവ്, ഇതിനെല്ലാം കാരണം.
എന്താ ഇത്? സോഷ്യൽ സർവീസിന് വേണ്ടി നിങ്ങൾ അത്ര അത്ര കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി രണ്ടു തുള്ളി ചോര പോയാൽ എന്താ പ്രോബ്ലം? ഇതൊക്കെ എനിക്ക് വെറും ചീട് കേസുകളാന്നേ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ. Bye.
Thanks, bye. Sanjeev, sorry.
ഏ
Sanjeev, ഡോക്ടറെ കാണണേ.
ആ
ഏ ചേട്ടാ, ഇത് കണ്ടോ?
ഡാ, എന്തുവാടാ പട്ടിയെ പേടിച്ചോടുന്ന പോലെ ഓടുന്നേ?
ഏ ഇങ്ങനെ നോക്കിയേ, ഓടിയെന്നോ? ഇത് കണ്ടില്ലേ, എങ്ങനെ ഓടാതിരിക്കും? ഇംഗ്ലീഷ് പുസ്തകത്തിൽ ചേട്ടന്റെ പടം വന്നിരിക്കുന്നു, നോക്ക്.
എന്താ ആ മൂതവിയെ കൊന്നത് ഞാനാണെന്ന് പറഞ്ഞാണോ?
ആട് തോമാ നിൽക്കുന്നവനല്ലേ?
എടാ എന്തുവാടാ ഞാൻ അണ്ടർവെയർ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ വന്നേക്കുന്നേ? എടാ അന്ന് എന്റെ നേരെ ലോറിയിൽ നിന്ന് വെള്ളം ഒഴിച്ചില്ലേ, അവൻ എവിടാണേലും കണ്ടുപിടിച്ചേ പറ്റൂ.
പറ ചേട്ടാ. ആ ശരി ചേട്ടാ,
അവന്റെ പരിപ്പിളക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ അവന്റെ വീട്ടിലെ ചെടിക്ക് പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല.
അങ്ങനെ തന്നെ ചെയ്യാം. ആ ഹാ ഹാ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരാളെ കൊന്നിട്ടാ വന്നത്, പക്ഷെ നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ടല്ല വന്നത്.
ഡാ നീ എനിക്കിട്ടുണ്ടാക്കാൻ വരല്ലേ, അവൻ എവിടെ ആണേലും കണ്ടുപിടിച്ചേ പറ്റൂ.
ഓടിക്കേട്ടാ അവനെ.
പോടാ.
തീർച്ചയായിട്ടും. ഏ മതാക്കലി മതാക്കലി, ആ മൂന്നാമത്തെ ടേബിളിൽ പോയി നോക്ക്. എടാ എക്സ് കൂട്ടുകാരാ, നിനക്ക് വെള്ളമടിക്കുന്ന ശീലം പണ്ടേ ഇല്ല.
ഹായ്.
നീ എന്തിനാ ബാച്ചിലർ പാർട്ടിക്ക് വന്നേ?
അല്ലടാ, ജിമ്മിലൊന്ന് പോയാലൊന്ന് ആലോചിക്കാം. കുറച്ച് പ്രോട്ടീൻ ആവശ്യമുണ്ട്. നമ്മുടെ ജിഗൻ എവിടെ?
എടാ നീ മറ്റവളെ കാണാൻ വന്നല്ലേ? അത് തന്നെയാ, വാ പോകാം. അത് കണ്ടോ നീർക്കോലി.
നീർക്കോലിയോ? ആ
Hello Raghav.
Hi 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 സഞ്ജീവേ, നീ എന്താടാ ഇവിടെ?
ആ ആ ആ ഹലോ സാർ. ഇല്ല, ഞാൻ വെറുതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്.
സോറിടാ സഞ്ജീവേ, നീ പഴയതൊക്കെ മറക്കണം കേട്ടോ. ബോസിന്റെ വൈഫിന് തീരെ ഉറക്കമില്ലെന്നാ പറയുന്നത്. ആ ടെൻഷൻ ആ സ്ത്രീ ബോസിനോട് കാണിച്ചു, അത് ബോസ് എന്നോട് കാണിച്ചു, അത് ഞാൻ നിന്നോട് കാണിച്ചു.
ഇപ്പൊ എന്നാ ഉറക്കണം അത്രയല്ലേ ഉള്ളൂ.
ആ
പഴയ ഓഫീസിൽ കോട്ടുവാ വിട്ട് ഇവനല്ലേ എല്ലാരും ഉറക്കിക്കൊണ്ടിരുന്നേ, അതങ്ങ് മറന്നുപോയോ?
ആ അതങ്ങ് മറന്നുപോയി.
ഓഫീസിലുള്ളത് മാത്രമല്ല, പുറത്തുനിന്നൊക്കെ കുറച്ച് ഫിഗേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യ, നമ്മുടെ ബോസിന്റെ വൈഫിനെ എങ്ങനെയെങ്കിലും ഉറക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലം എല്ലാം സോൾവ് ആവൂടാ.
വായ നോക്കാൻ ഇതിനേക്കാളും വലുത് ആ അതെല്ലാം നോക്കിക്കോളാം, കുഴപ്പമില്ല.
ഇവനിതൊക്കെ വെറും ചീള് കേസല്ലേ, അല്ലേ അളിയാ? ആ
അതൊന്നും കുഴപ്പമില്ല മച്ചാനെ.
ആ anyway, welcome to bachelor party.
സ്വന്തം മകന് വേണ്ടി ബാച്ചിലർ പാർട്ടി വെച്ച ഒരേ ഒരു അച്ഛൻ സാറാണ്.
ഇവന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ബാച്ചിലർ പാർട്ടി ഞാൻ കണ്ടിട്ട് കുറേ നാളായി.
ആ ബാച്ചിലർ ഞാനാടാ പൊട്ടാ.
അയ്യയ്യേ, സെൽഫ് എടുക്കാത്ത വണ്ടിയോ?
മറ്റേ കേസാന്നേ.
എന്തിനാ നോക്കുന്നത്? സെറ്റിലായിട്ടുള്ളൊരു ഭർത്താവിനെയാണ് എല്ലാ പെണ്ണുങ്ങളും വേണമെന്ന് പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ ചില പാർട്ടികൾ സാധാരണ ചെറിയ ചെറിയ ഫുഡ്സ് അല്ലേ,
ഇപ്പോഴാണ് ഞാൻ സെറ്റിലായത്.
പിന്നെ കാണാം.
All girls attention please. അതെ, നിങ്ങൾക്ക് സെറ്റിലായ ചെറുക്കനെ തന്നെ വേണമെന്ന് മനസ്സിൽ തോന്നിയാൽ ഇങ്ങനെയുള്ള ചെറുക്കന്മാരെ കിട്ടത്തുള്ളൂ. ദാ കണ്ടില്ലേ?
സഞ്ജീവ്,
ആ
എനിക്ക് സംസാരിക്കാനുണ്ട്.
അവന് ജ്യൂസ് അടിച്ചോളാം. ആ ദാ വരുന്നു, ദാ വരുന്നു. ഏ ചെറുതേ കഴിക്കാം, ഓവറാകരുത്.
ഇത് തളർന്ന കേസാ. ഈ ആട്ടോ ഇനി എന്ന് നിൽക്കുവോ?
സഞ്ജീവ്, ഞാൻ എങ്ങനെയുണ്ട്?
ആ അയ്യോ, കിടിലൻ പീസ്, എനിക്കൊക്കെ.
അല്ല, അതല്ല ചോദിച്ചേ, ഞാൻ നല്ല കുട്ടിയാണോ?
അയ്യോ, തങ്കമല്ലേ?
ഞാനൊരു ചെറുക്കൻ്റെ അടുത്ത് പോയി I love you എന്ന് പറഞ്ഞാ അവൻ എന്നോട് ഓക്കെ പറയോ?
അയ്യോ, നിങ്ങളൊന്ന് കൈ കാട്ടിയാൽ തന്നെ പിള്ളേർ കയ്യും തിരുമ്മിക്കൊണ്ട് ഓടി വരില്ലേ അടുത്തേക്ക്.
സഞ്ജീവ്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്.
അല്ല, അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ? ജോലിയില്ല, കോട്ടുവായിടും, ഇതൊക്കെയല്ലേ?
അല്ല, ഞാനൊരു സെക്കൻഡ് ഹാൻഡാണ്.
സെക്കൻഡ് ഹാൻഡ് എന്ന് വെച്ചാ?
ഞാനും മന്ദാകിനി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയും കുറച്ച് നാളുകളായിട്ട്.
ആ ഓക്കെ, മതി.
ഇല്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
വേണ്ട, മനസ്സിലായി. അതറിയാനുള്ള ബുദ്ധി എനിക്കുണ്ട്. ഇനഫ്.
അല്ല സുനിത, അത് പിന്നെ അതല്ല.
പൂവേ ചെമ്പൂവേ ഉൻവാസം വരും വാസം ഉൻവാസം എൻ പൂങ്കാവനം ചെന്താമരയേ വാ മന്ദാകിനിയായി വാ.
ചെന്താമ അങ്ങോട്ട് മാറിയിരിക്കുന്നേ, വഴിയിലാണ് ഇരിക്കുന്നേ.
അവള് ഫുള്ള് ഫിറ്റായിട്ടാണല്ലോ വരുന്നത്. വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
എന്താന്ന്?
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
അയ്യേ, ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
ആ ആ ആ ഇപ്പൊ തന്നെ നല്ല കീറ് കീറിയിട്ടുണ്ട്. അതിങ്ങ് തന്നേക്ക്. ആ വിട് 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 വിട്.
I am steady.
ഏയ് ഏയ് അങ്ങനെ നീ സ്റ്റഡി ആണെങ്കിൽ ഞാൻ പറയുന്ന പോലെ പറ.
എന്താ?
സിക്സ്റ്റി സിക്സ് ഒന്ന് പറഞ്ഞ കേക്കട്ടെ.
What nonsense! Am I at kindergarten?
ഏ ഏ ഇവിടെ ഇവിടെത്താ ഇവിടെത്താ. നീ സിക്സ്റ്റി സിക്സ് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞാൽ നിനക്ക് ബോധമുണ്ട്.
Fine, fine. Mm. Uh, sixty six?
Sixty സിക്സാ? Sixty six കറക്റ്റായിട്ട് പറ നോക്കട്ടെ.
Mm. Uh, uh, six,
തൂക്കി
Sorry, dear.
ഡിയറെന്നോ?
അയ്യോ സഞ്ജീവ്, ഞാൻ ശരിക്കും ഫിറ്റായോ?
ഏയ്, ഇതൊട്ടും ഓവറല്ല.
അപ്പൊ എനിക്ക് നടക്കാൻ പറ്റില്ലേ?
എങ്ങനെ നടക്കാനാ? നാക്കേ കുഴ കുഴാന്നിരിക്കുന്നു, പിന്നെ കാലെങ്ങനെയാ കുഴാതിരിക്കുന്നത്?
അയ്യോ, ഞാൻ കുടിച്ച് നാടെങ്കിലും
ഓ, ഇത് വലിയ കഷ്ടമല്ലോ. എൻ്റെ മുഖം മൊത്തം തുപ്പി നാശമാക്കുന്നുണ്ടോള്.
എന്തെങ്കിലും ഒന്ന് ചെയ്യ് സഞ്ജീവ്.
ഇവിടെ നിന്ന് വല്ലയിടത്തോട്ടും കൊണ്ടുപോയാലോ? ഒരു കാര്യം, നീ ഒരു കാര്യം ചെയ്, എൻ്റെ തോളത്ത് കൈയിട്ടോ.
എന്റെ ഗുഡ് ബൈ.
ഞാൻ കുടിച്ച പോലെ ആക്ട് ചെയ്യാം.
തോളിലാ
നീ ഒരു കുടിയനെ കൊണ്ടുപോകുന്ന പോലെ എന്നെ കൊണ്ടുപോക്കോ. ആൾക്കാരപ്പം നിന്നെ തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ നീ ഗേറ്റ് വരെ പോയിട്ട് ആ ആ ഓട്ടോ ഓട്ടോ നിനക്കിട്ട് ഞാൻ പണി തരാടി.
ഓട്ടാക്കി. What an idea, Saji. Idea good on, good on.
ശരി വാ പോകാം.
Um, mm, mm, Come on.
പതുക്കെ പതുക്കെ പതുക്കെ. ആ അപ്പം അങ്ങനെ പതുക്കെ എഴുന്നേറ്റോ എഴുന്നേറ്റോ. കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം. ആ അവിടെ അവിടെ.
Mm.
എപ്പ നോക്കിയാലും ഈ സുനിതയ്ക്ക് സാമൂഹ്യ സേവനം ചെയ്യുന്നത് തന്നെയാണ് ജോലി. കുടിച്ച് ബോധം കെട്ടവനെ എത്ര കൂളായിട്ടാണ് അവൾ നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം.
ഏ
നീ ഒരു നല്ല മനുഷ്യനാ.
ആ
എന്നോട് വന്നിട്ട് നീ ഒരു സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞില്ലേ?
ഏയ് ഏയ് നോക്കി നോക്കി.
നീ എന്തിനാ എന്റെ ഇവിടെ പിടിച്ചിരിക്കുന്നേ? ഏ,
ചുമ്മാ ഒരു രസത്തിന്.
എന്താ പറഞ്ഞ?
അല്ല, പിടിച്ചില്ലെങ്കിൽ നീ താഴെ വീഴുമെന്ന് പറയായിരുന്നു.
ഓ, അപ്പൊ പിന്നെ പിടിച്ചോ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ.
പിടിക്കാ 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 പിടിക്കാൻ പിടിക്കാൻ. ആ നൈസ്.
ഉം. ഉം.
ഏയ്, എന്താ ചെയ്യുന്നേ? നിന്റെ ഫേസിൽ ടച്ച് ചെയ്യുന്നുണ്ട്.
ടച്ച് ചെയ്തില്ലെങ്കിൽ തല അങ്ങോട്ടും കൂടെ ആടും. കുഴപ്പമില്ലെങ്കിൽ എനിക്ക് ഓക്കെ.
ഓ വേണ്ട വേണ്ട, ടച്ചിക്കോ, നല്ലോണം ടച്ചിക്കോ.
ആ, നല്ല പഞ്ഞി പോലെ ഉണ്ടല്ലോ ശിവേ. ഈ പഞ്ഞിത്തലയാണ് എനിക്ക് എന്നും കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നു എൻ്റെ ദൈവമേ.
സഞ്ജീവ്, നല്ല സ്മെല്ല് വരുന്നുണ്ടോ? ഏ
പച്ചവെള്ളം കുടിച്ചാൽ സ്മെല്ല് വരില്ല.
മനസ്സിലായല്ലേ?
സ്റ്റാർട്ടിങ്ങിലേ മനസ്സിലായി. ഈ കള്ളക്കളിയൊക്കെ എൻ്റെ അടുത്ത് നടക്കില്ല. നിന്നെ ഞാനെന്താ ചെയ്യണ്ടേ?
എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഡോക്ടറെ.
അതല്ലടാ കൊച്ചനെ, നിന്റെ വായിക്കോട്ടയ്ക്ക് ഇത്രയും ഫോഴ്സ് ഉണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഓ അതെ ഡോക്ടർ, ഇതിങ്ങനെ അരമണിക്കൂർ ഇടവിട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുക.
ഓഫീസിൽ പോകുന്ന സമയം ഒഴികെ ബാക്കി ലുങ്കി കൊടുത്ത് ജട്ടിയിടാതെ എന്റെ കൂടെ നടക്കുന്നേ. ഇനി കോട്ടുവാ വരും പറയണേ, റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യ.
എന്തുവാടാ?
അതല്ല ഡോക്ടർ, നമ്മുടെ നേഴ്സ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ലെഗ് പീസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് പറയുക. നമ്മളായിരുന്നെങ്കിലോ അല്ലേ സിസ്റ്ററെ?
ദാ കണ്ടല്ലോ,
എല്ലാരും കണ്ടല്ലോ, ഞാൻ മാത്രമാണോ?
ഇത് ഭയങ്കര അപകടമാ.
എന്നെ
നിനക്ക് അരമണിക്കൂറോട്ട് വായിക്കോട്ടെ വരുമെന്നല്ല പറഞ്ഞത്. നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് വായിക്കോട്ടെ വരുന്ന സമയത്ത് ആളില്ലാത്ത എവിടെയെങ്കിലും പോയി ഇരിക്കാൻ നോക്ക്. നീ വെറുതെ റിസ്ക് എടുക്കാൻ നോക്കണ്ട. ഏ
ഡോക്ടർ, വേറൊരു വഴിയില്ലേ?
വഴി ഡോക്ടർ മഹേന്ദ്രന്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാം.
മച്ചാനെ, അപ്പൊ ഇയാളേതാ?
ശരി, നമുക്ക് പിന്നെ കാണാം. Take care.
Doctor.
ആ, ഇനി ഇതിന്റെ പേരിൽ നേഴ്സുമാരെല്ലാം പാൻറ്റിട്ടോണ്ട് വരുവോ ആവോ.
ഏ ഡാ, ഗുണ എങ്ങനെ ഇരിക്കുന്നു നീ കണ്ടോ? കൂളിംഗ് ഗ്ലാസ് ഗുണ കണ്ണില്ലാത്ത കപാലിയായടാ. വാടാ, ഇവിടുന്ന് മുങ്ങാ. കണ്ണില്ലേലും അവൻ പ്രശ്നമോ? വാടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താടാ?
ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹലോ,
എവിടെയപ്പോ?
എന്താ കാര്യം പറ.
ഇന്ന് നമ്മുടെ ക്ലീൻ കൺട്രി മുഖേന ഒരു ഫാഷൻ ഷോ നടത്തുന്നുണ്ട്.
ഏയ് സുനിതേ, ഞാൻ അർജന്റായിട്ട് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഇതുപോലെ വേറെ ആരും റോഡിൽ അർജന്റായിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ പബ്ലിക് ടോയ്ലറ്റ് കെട്ടുന്നത്.
കൊണ്ട് വേറെ
അതിനുള്ള ഫണ്ട് റൈസിംഗ് പ്രോഗ്രാം ഇത്. അഡ്രസ് അയച്ചിട്ടുണ്ട്, വന്നേക്കണം.
ഏയ് സുനിത, ഞാൻ പറയുന്നു ഒന്ന് കേക്ക് പ്ലീസ്.
എന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും വരും.
Hello Sunitha, hello.
Love is impossible എടാ.
നീ വെറുതെ വട്ടിയേറ്റാ.
എടാ, ആവശ്യമില്ലാതെ റിസ്ക് എടുക്കരുത്.
ഇങ്ങോട്ട് വാടാ.
ആ, ഞാനിന്നലെ പ്രോഗ്രാമിന് പോയായിരുന്നു. ഇതെന്താ?
രാഖി, സുനിത എവിടെയാ ഉള്ളത്?
മേക്കപ്പ് റൂമിലുണ്ട്.
ആ ഓക്കെ ഓക്കെ,
thanks.
എടാ, കണ്ടിട്ട് മനുഷ്യനെ പോലെ തന്നെ ഉണ്ടല്ലോ.
പക്ഷേ കൈ പോലും വെക്കാതെ കണ്ണ് ഞോണ്ടി എടുത്ത് കളഞ്ഞില്ലേ?
അതും നമ്മുടെ ചേട്ടന്റെ കണ്ണ്. ഞാൻ സേഫ്റ്റി ഗ്ലാസ് വെച്ചിട്ടുണ്ട്, നിന്റെ സേഫ്റ്റി നീ നോക്ക്. വാ പോകാം, വാ.
എടാ അളിയാ, ഇനി പത്ത് മിനിറ്റേ ഉള്ളൂ, അടുത്ത വായിക്കോട്ടെ വരും. അതിന് മുമ്പേ നമുക്ക് പോകാം, വാ.
ഡാ ഒന്ന് അകത്ത് പോയി കണ്ടിട്ട് വരാടാ. പോകാനൊരു അര മിനിറ്റ്, വരാനൊരു അര മിനിറ്റ്, കൂടിപ്പോയാൽ അവളുടെ കൂടെ ഒരു ഒന്നര മിനിറ്റ്, പിന്നെ ഏഴര ബാക്കിയുണ്ട് മച്ചാനെ.
ട്രൂ, കൺഫേം ആയിട്ട് നിനക്ക് ഏഴര ശനിയാന്ന് എനിക്കറിയാം.
എന്തിനാണ് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത്? We have enough time മച്ചി, പെട്ടെന്ന് വന്നേക്കാം. Okay bye.
ദൈവമേ, എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് ആർക്കറിയാ.
സുനിത വേഗം റെഡിയാക്, ഞാൻ പോവുക, അടുത്ത നീയാ.
ഏയ് സോറി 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 സോറി.
എടി വേഗം വരണേ.
സുനിത, ഞാൻ വന്നു, നിന്നെ കണ്ടു, നമ്മുടെ പ്രണയം സത്യമാണ്, ഞാൻ പ്രൂവ് ചെയ്തു, ഞാൻ പോയിട്ട് വരാം. അപ്പോ may I come in? So
ഈ വള്ളി ഒന്ന് കെട്ടിത്തരാമോ? ഒന്ന് വേഗം,
സമയമായല്ലോ. ഇട്ടുതരാം ഇട്ടുതരാം.
സമയം പോണു, വേഗം കെട്ട്.
കെട്ടാൻ പറ്റുന്നില്ല. ഇല്ല, ശരിക്കും കയ്യിൽ കെട്ടാനായിട്ട് കിട്ടുന്നില്ല.
ഒന്ന് വേഗം ആവട്ടെ. അതൊക്കെ കിട്ടുന്നുണ്ട്, എനിക്കറിയാം. നിനക്കത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാ.
കണ്ടുപിടിച്ചല്ലേ? ഞാനിത് പല്ലുകൊണ്ട് ശരിയാക്കി തരാം.
ഏ കടിക്കുന്നോ? എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
ചുരുണ്ട മുടി സൂപ്പർ.
ചുരുണ്ടതല്ല, കേളി, തൊടാൻ പാടില്ല.
ആ,
ഇതിനു വേണ്ടി ഫോർ അവേഴ്സ് കഷ്ടപ്പെട്ട് തനിയെ തനിയെ ഓരോരോ മുടിയും എടുത്ത് സെറ്റ് ചെയ്തിരിക്കുക.
ഇനി ആകെയുള്ളത് രണ്ട് മിനിറ്റാണല്ലോ. തലമുടിക്ക് തന്നെ നാല് മണിക്കൂറോ?
ഏയ്, ഈ വള എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലെങ്കിൽ മാറ്റാം.
കൊള്ളത്തേയില്ല, മാറ്റിക്കോ മാറ്റിക്കോ.
ഈ ചുട്ടി എങ്ങനെയുണ്ട്?
അയ്യേ, ഒട്ടും കൊള്ളൂല, മാറ്റിക്കോ.
ആ ആ, ഈ ഡ്രസ്സോ?
അയ്യയ്യേ, സത്യമായിട്ട് ഒന്നിനും കൊള്ളില്ല. ഇപ്പൊ തന്നെ ഊരിക്കോ, ഊരട്ടെ.
ആഹാ, ഏയ് നീ എന്തൊക്കെയാ മനസ്സിലുദ്ദേശിച്ചെന്ന് എനിക്കറിയാം.
എടി സുനിതേ, അടുത്തത് നീയാണ്.
അയ്യോ, ടൈമായല്ലോ.
അയ്യയ്യോ, എനിക്ക് സമയം, ഞാനും പോട്ടെ.
ഏയ് ഞാൻ സ്റ്റേജിൽ കയറുന്ന കാര്യത്തിന് ടെൻഷൻ അടിക്കുക, അതിന് നിനക്കെന്തിനാ ടെൻഷൻ?
ആ, എനിക്കുള്ള ടെൻഷൻ അയ്യയ്യോ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ, അത് ശരിയാക്കാം. ഞാൻ തന്നെ നിന്റെ ടെൻഷൻ ഇപ്പൊ മാറ്റിത്തരാം.
എന്താ എന്താ എനിക്കിവിടുന്ന് പോണം,
നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതെന്താ ആടിനെ പോലെ കാണിക്കുന്നേ? വായും മൂക്കും ഏ കാതു അനക്കുന്നുണ്ടോ?
സമയമായി.